കോർപറേഷൻ വിജയത്തെയും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് എത്തും. തിരുവനന്തപുരം കോർപറേഷൻ ബി ജെ പി കൈയടക്കിയാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം നരേന്ദ്രമോദി കേരളത്തിലെത്തുമെന്ന് ബി ജെ പി ആഹ്വാനം ചെയ്തിരുന്നു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതോടെ മോദി തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നതോടുകൂടി ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിക്കും. തിരുവനന്തപുരം കോർപറേഷൻ വികസനത്തിന്റെ ബ്ലൂ പ്രിന്റും മോദി നാളെ അവതരിപ്പിക്കും. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതോടെ ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക അടക്കം പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ബി ജെ പിയുടെ ഒരുക്കങ്ങൾ വിലയിരുത്തി ദേശീയ അധ്യക്ഷൻ നിതിൻ നബിൻ. തിരുവനന്തപുരം കോർപറേഷൻ വിജയം മുൻനിർത്തി പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച എത്തുമ്പോൾ തലസ്ഥാന നഗര വികസനത്തിനായി പദ്ധതികൾ നിർദ്ദേശിച്ച ബി ജെ പി നേതൃത്വം. നഗരവികസന രേഖ പ്രഖ്യാപിക്കാൻ മേയർ സത്യപ്രതിജ്ഞ ചെയ്ത ഇരുപത്തിയേഴാം ദിവസമാണ് പ്രധാനമന്ത്രി എത്തുന്നത്. അധികാരത്തിലെത്തി നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് മുൻപ് പ്രധാനമന്ത്രി വികസന രേഖ പ്രഖ്യാപിക്കുമെന്നായിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വാഗ്ദാനം നൽകിയിരുന്നത്. വാർഡുകളിൽ നിന്ന് ലഭിച്ച അഭിപ്രായങ്ങളിൽ നിന്ന് മേയർ വി വി രാജേഷിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ വികസന ബ്ലൂ പ്രിന്റ് സംസ്ഥാന അധ്യക്ഷൻ വഴി പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കൈമാറിയിരുന്നു. കോർപ്പറേഷൻ വികസനത്തിനായി ബി ജെ പി മുന്നോട്ട് വെച്ച ചില നിർദ്ദേശങ്ങൾ: നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന് കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇൻഡോർ മാതൃകയിൽ പദ്ധതി, കോർപ്പറേഷന്റെയും കേന്ദ്രത്തിന്റെയും വിഹിതത്തിനൊപ്പം പ്രമുഖ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് കൂടി ലഭ്യമാക്കി ഒരു വാർഡിൽ നാൽപ്പത് വീടുകൾ വീതം വർഷം നാലായിരം വീടുകളും അഞ്ചു വർഷം കൊണ്ട് ഇരുപതിനായിരം വീടുകളും പൂർത്തിയാക്കുക. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സൂററ്റ് മാതൃകയിൽ നൂറ്റിയൊന്ന് വാർഡുകളിലും സമഗ്ര ഡ്രെയിനേജ് പദ്ധതി, പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, ബീമാപള്ളി, വെട്ടുകാട് പള്ളി എന്നിവ കേന്ദ്രീകരിച്ച് തീർത്ഥാടന ടൂറിസം പദ്ധതി, തിരുവനന്തപുരം മെട്രോ പദ്ധതിക്ക് അതിവേഗ നടപടി, കടലാക്രമണം നേരിടുന്ന തീരപ്രദേശങ്ങൾക്കായി പ്രത്യേക പദ്ധതി, National Institute of Interdisciplinary Science and Technology, Thonnakkal life science പാർക്കിൽ സ്ഥാപിക്കുന്ന Innovation Technology and Entrepreneurship Hub പദ്ധതിയുടെ ശിലാസ്ഥാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ലൈഫ് സയൻസ് ഇന്നവേഷൻ മേഖലകളിൽ തലസ്ഥാനത്ത് സുപ്രധാന മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിന്റെ കീഴിലുള്ള സി എസ് I R നിയന്ത്രണത്തിലുള്ള പദ്ധതി ലൈഫ് സയൻസ് മേഖലയിലെ ഡീപ് ടെക് ഇന്നവേഷൻ, സാങ്കേതിക വിദ്യാ കൈമാറ്റം, സംരംഭകത്വം എന്നിവയ്ക്കുള്ള ദേശീയ കേന്ദ്രമായി രൂപകൽപ്പന ചെയ്തതാണ്. ജനൌഷധി മെഡിക്കൽ സ്റ്റോറുകളുടെ ശൃംഖല നഗരത്തിൽ വ്യാപകമാക്കണം. ആയുർവേദ ഗവേഷണത്തിലെ ഉന്നത കേന്ദ്രം, സുഗന്ധവ്യഞ്ജന ഇൻക്യുബേഷൻ, കയർ റബ്ബർ സാങ്കേതിക വിദ്യകൾ, സുസ്ഥിര packaging, bio manufacturing, green hydrogen തുടങ്ങിയ തന്ത്രപ്രധാനമായ മേഖലകൾക്കും പ്രത്യേക ശ്രദ്ധ നൽകും. ഗംഗാനദി ശുചീകരിച്ച മാതൃകയിൽ കരമന നദി, കിള്ളിയാർ, തെറ്റിയാർ തുടങ്ങിയ ശുദ്ധീകരിച്ച് സംരക്ഷിക്കുക. തലസ്ഥാന നഗരത്തിന് അനുയോജ്യമായ തരത്തിൽ മാലിന്യ സംസ്കരണ പദ്ധതി നടപ്പാക്കുക. ഇതിന് കേന്ദ്രീകൃത പ്ലാന്റുകളും വികേന്ദ്രീകൃത പ്ലാന്റുകളും അടങ്ങുന്ന പദ്ധതി തുടങ്ങിയവ ആലോചനയിലുണ്ട്. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ രണ്ടാം ഘട്ടം കരമാലിന്യ സംസ്കരണത്തിനായാണ് മാറ്റിവെച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ ഏകോപിപ്പിച്ച് വികസനം നടപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പൂന്തുറ ഹാർബർ വാർഡുകളിൽ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കാൻ കേന്ദ്ര ന്യൂനപക്ഷ ഫിഷറീസ് വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിക്കാമെന്ന് കഴിഞ്ഞ ദിവസം മേയർ കൌൺസിലർമാരോട് പറഞ്ഞിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഭാഗമായി ബാലരാമപുരം ഭൂഗർഭപാതയും തലസ്ഥാനം പ്രതീക്ഷിക്കുന്നുണ്ട്. തീരദേശ വികസനം, കഴക്കൂട്ടം കേന്ദ്രമായ I T വികസനം, ആത്മീയ ടൂറിസം, മെഡിക്കൽ ടൂറിസം എന്നിവയിലെല്ലാം തലസ്ഥാനത്തിന് ഏറെ പ്രതീക്ഷയുണ്ട്. ഇതിൽ ഭൂരിഭാഗം പദ്ധതികളും കേന്ദ്രവും സംസ്ഥാനവും കോർപ്പറേഷനും ഒരുമിച്ച് നടപ്പാക്കേണ്ടതാണ്. രണ്ടായിരത്തി മുപ്പതോടെ തിരുവനന്തപുരത്തെ രാജ്യത്തെ മൂന്ന് പ്രമുഖ നഗരങ്ങളിലൊന്നാക്കുമെന്നാണ് ബി ജെ പിയുടെ വാഗ്ദാനം. നാല് പുതിയ ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതിലും ലൈഫ് സയൻസ് പാർക്കിലെ ഇന്നവേഷൻ ടെക്നോളജി ആൻഡ് ഓണ്ടർപ്രണർഷിപ്പ് ഹബിന് തറക്കല്ലിടാനും ബി ജെ പി ഭരണം പിടിച്ച തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസന ബ്ലൂ പ്രിന്റ് പ്രകാശനം ചെയ്യാനുമായിട്ടാണ് പ്രധാനമന്ത്രി എത്തുന്നത്. ഇതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനും തുടക്കം കുറിക്കും. മൂന്ന് പരിപാടികളും നടക്കുന്ന കിഴക്കേക്കോട്ട പുത്തരിക്കണ്ടം മൈതാനത്തേക്കുള്ള പ്രധാനമന്ത്രിയുടെ യാത്ര റോഡ് ഷോയാക്കി മാറ്റും. കാൽ ലക്ഷത്തോളം പാർട്ടി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുക്കും. പുത്തരിക്കണ്ടത്തെ ഔദ്യോഗിക പരിപാടികൾക്കായുള്ള ആദ്യവേദിയിൽ രാവിലെ പത്ത് മുപ്പതിന് തിരുവനന്തപുരം താമ്പരം, തിരുവനന്തപുരം ഹൈദരാബാദ്, നാഗർകോവിൽ മംഗളൂരു അമൃത് ഭാരത് ട്രെയിനുകൾ, ഗുരുവായൂർ തൃശൂർ പാസഞ്ചർ എന്നിവ ഫ്ളാഗ് ഓഫ് ചെയ്യും. ഇതേ ചടങ്ങിൽ തന്നെയാണ് ഇന്നവേഷൻ ടെക്നോളജി ആൻഡ് ഓണ്ടർപ്രണർഷിപ്പ് ഹബിന്റെ തറക്കല്ലിടലും നിർവഹിക്കുക. പാപ്പനംകോട് സി എസ് ഐ ആറിൽ ഹബിനായി പത്തേക്കർ ഭൂമി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ ചടങ്ങുകൾക്ക് ശേഷം കോർപ്പറേഷന്റെ വികസന ബ്ലൂ പ്രിന്റ് പ്രകാശനത്തിനായി സമീപത്തെ പാർട്ടി വേദിയിലേക്ക് പ്രധാനമന്ത്രി മാറും. ഉച്ചയോടെ അദ്ദേഹം ചെന്നൈയിലേക്ക് മടങ്ങും. News desk, Keralakaumudi.